Namaskaram Kerala. ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ബി ജെ പിയുടെ സാധ്യത കൊട്ടിയാഘോഷിക്കുകയാണ് മുന്നണി. പക്ഷെ ബി ജെ പിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കഴിഞ്ഞുപോയ ഘട്ടങ്ങൾ പോലെ ബി ജെ പിക്ക് എളുപ്പമല്ല ഇന്നു മുതലുള്ള ഘട്ടങ്ങളെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പാർട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത് ശതമാനത്തിലേറെ വോട്ട് നേടി വിജയിച്ച ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ നൂറ്റി മുപ്പത്തി അഞ്ചെണ്ണം ആദ്യ മൂന്ന് ഘട്ടങ്ങളായി കഴിഞ്ഞു. ഇനി മുതലുള്ള നാല് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുന്ന ഇരുന്നൂറ്റി അറുപത് മണ്ഡലങ്ങളിൽ എൺപത്തി ഒമ്പത് എണ്ണമേ ഈ ഗണത്തിൽ വരുന്നുള്ളൂ. കഴിഞ്ഞ തവണ നേട്ടമുണ്ടാക്കിയ കർണാടക, മഹാരാഷ്ട്ര തുടങ്ങി പല സംസ്ഥാനങ്ങളിലും ഇക്കുറി കാര്യങ്ങൾ അത്ര പന്തിയല്ല. മഹാരാഷ്ട്രയിൽ ഇന്ന് നാലാം ഘട്ടത്തിൽ പതിനൊന്ന് സീറ്റുകളിലും അഞ്ചാം ഘട്ടത്തിൽ പതിമൂന്ന് സീറ്റുകളിലുമാണ് മത്സരം. കഴിഞ്ഞ തവണ ഈ ഇരുപത്തിനാല് സീറ്റുകളിൽ പതിനൊന്നെണ്ണത്തിലും അൻപത് ശതമാനത്തിലേറെ വോട്ട് നേടിയിരുന്നു ബി ജെ പിയുടെ വിജയം. പ്രാദേശിക വിഷയങ്ങളും മറാഠ സംവരണവുമെല്ലാം ഏറെ ചർച്ചയാകുന്നതിനാൽ ഇത്തവണ ഇവിടെയെല്ലാം പോരാട്ടം കനക്കുമെന്ന് തന്നെ വിലയിരുത്താം. ഡൽഹിയിൽ ഏഴിടത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി അൻപത് ശതമാനത്തിലേറെ വോട്ട് നേടിയിരുന്നു. ഹരിയാനയിൽ പത്ത് സീറ്റിൽ ഒൻപതും ഈ ഗണത്തിലായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ജാമ്യവുമെല്ലാം തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചാൽ ഡൽഹിയിൽ അട്ടിമറി സംഭവിച്ചേക്കാം. ഹരിയാനയിലെ കൃഷി നിയമങ്ങളും അഗ്നിപഥ് പദ്ധതിയും ഉൾപ്പെടെ ഒന്നിലേറെ പ്രതികൂല ഘടകങ്ങളുണ്ട്. സംസ്ഥാന സർക്കാരും പ്രതിസന്ധിയിലാണ്. അതേസമയം വോട്ട് കുറഞ്ഞാലും വിജയം ആവർത്തിക്കണമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. യു പി, ബീഹാർ, ജാർഖണ്ഡ്, ഹിമാചൽ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ സീറ്റ് നില നിലനിർത്താനാണ് ശ്രമം. ജനവികാരം എതിരാകുന്ന തൊഴിലില്ലായ്മ മുതൽ സംസ്ഥാന ബി ജെ പി സർക്കാരുകളുടെ പാളിച്ചകൾ വരെയുള്ള ഘടകങ്ങളെ നേരിടുകയെന്നതാണ് പ്രധാന വെല്ലുവിളി. അതേസമയം ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്ന Rahul Gandhi യുടെ പ്രസ്താവനയും മോദിക്ക് തിരിച്ചടിയായേക്കാം. ആദ്യ മൂന്ന് ഘട്ട തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് തന്നെ ഇന്ത്യ സഖ്യം അധികാരത്തിലേറുമെന്ന് വ്യക്തമാകുന്നതായി Rahul Gandhi ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. എല്ലാവരോടും വോട്ട് ചെയ്യാനും രാഹുൽ ആഹ്വാനം ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നാലാം ഘട്ട വോട്ടെടുപ്പാണിന്ന്. ഒമ്പത് സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലുമായി ആകെ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലാണ് ഇന്ന് ജനവിധി തേടുന്നത്. ആന്ധ്രാപ്രദേശ്, തെലുങ്കാന സംസ്ഥാനങ്ങളിലെ മുഴുവൻ സീറ്റുകളിലേക്കും ഒറ്റഘട്ടമായാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. യു പിയിൽ പതിമൂന്നും ബംഗാളിൽ എട്ടും സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പും ഇന്നാണ്. യു പിയിൽ അഖിലേഷ് യാദവ് മത്സരിക്കുന്ന കനൌജ്, അധീർ രഞ്ജൻ ചൗധരിയും യൂസഫ് പഠാനും മത്സരിക്കുന്ന ബഹ്റാംപൂർ എന്നിവിടങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കും. മെഹുവ മൊയ്ത്ര, ദിലീപ് ഘോഷ്, കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്, അസദുദ്ദീൻ ഉവൈസി എന്നിവർ ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നവരിൽ പ്രമുഖരാണ്.